സംസ്ഥാനത്ത് അക്ഷയ വഴിയുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ കുറേ തിരക്കും കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി തന്നു അവിടെയുള്ള അക്ഷയ കേന്ദ്രത്തിലുള്ള പ്രവർത്തകർ. അപ്പോൾ നമ്മൾ ആദ്യം പോയി കഴിഞ്ഞത് ആധാർ കാർഡ് കൊടുക്കുക. ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ അടിച്ചതിന് ശേഷം വെളിയിൽ വന്നിട്ട് നമ്മുടെ കൈരേഖ പതിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരും. അപ്പോൾ കൈരേഖ പതിപ്പിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സക്സസ് എന്ന് കാണിക്കും. അഥവാ അവിടെ നമുക്ക് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ നമുക്കവിടെ ഫെയിലിയർ എന്ന് കാണിച്ചല്ലോ. അപ്പോൾ ഫെയിലിയർ ആയി കഴിഞ്ഞെന്ന് പറഞ്ഞാലും കൈരേഖ പതിഞ്ഞില്ല എന്നുണ്ടെങ്കിലും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നോക്കുക. കിടപ്പ് രോഗികൾക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമുക്ക് മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ അക്ഷയ വഴി നമുക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക പരമാവധി. അപ്പോൾ നമ്മുടെ മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ സക്സസ് ആയി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഫെയിലിയർ ആണെങ്കിൽ റിപ്പോർട്ട് കിട്ടും. ഫെയിലിയർ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറ്റസിൻ്റെ അവിടെ സക്സസ് എന്ന് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ടുണ്ട്.
അപ്പോൾ മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ആരംഭിച്ച കാര്യം എല്ലാവർക്കും അറിയാലോ. ജൂൺ മാസം 25-ാം തീയതി തുടങ്ങിയിട്ട് ആഗസ്റ്റ് മാസം 24-ാം തീയതി വരെയൊക്കെയാണ് നമ്മുടെ മസ്റ്ററിങ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് മസ്റ്ററിങ് ചെയ്താൽ മതിയെങ്കിലും നമ്മളിപ്പോൾ തന്നെ പോയി മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മസ്റ്ററിങ് സക്സസ് ആയി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. സക്സസ് എന്നുകൊണ്ട് നമുക്ക് പ്രിൻ്റ് ഔട്ട് കിട്ടും. ആ സംഭവമാണ് നമുക്ക് ഇതെന്ന് പറയുന്നത്. ബാക്കി നമ്മൾ അക്ഷയ കേന്ദ്രത്തിലേക്ക് നമ്മൾ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കൊണ്ടുപോകേണ്ട പ്രൂഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആധാർ കാർഡാണ്. ആധാർ കാർഡ് മാത്രം കൊണ്ടുപോയാൽ മതി. നമുക്ക് പെൻഷൻ കിട്ടുന്ന കടലാസും കാര്യങ്ങളും കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആധാർ കാർഡ് മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ അവിടെ ഫെയിലിയർ ആകുക, അല്ലെങ്കിൽ വയസ്സായ ആൾക്കാർ മറ്റുള്ളവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കൈരേഖ പതിയാത്ത ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫെയിലിയർ ആയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മെഡിക്കൽ ഓഫീസറുടെ ലൈഫ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 2025-26 കാലയളവിൽ നമുക്ക് തുടർന്നും പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. മസ്റ്ററിങ് ഇന്നലെ മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും 2 മാസം കാലയളവുണ്ട്. ജൂലൈ, ആഗസ്റ്റ് 24-ാം തീയതി വരയ്ക്കും നമുക്ക് മസ്റ്ററിങ്ങിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ എപ്പോഴായാലും പോയി ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുക, മറ്റേ മസ്റ്ററിങ് എങ്ങനെ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. വയ്യാത്ത ആൾക്കാർ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർ, വയസ്സായ ആൾക്കാർ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോയി അവിടെ അറിയിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒഴിവും കാര്യങ്ങളൊക്കെ നോക്കി നമ്മളെ ലൊക്കേഷനും അതുപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൈമാറേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവർ നമ്മൾ അതിൻ്റെ ഒഴിവ് ടൈമിൽ നമ്മളെ വിളിച്ചു പറയുകയും നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമുക്ക് മസ്റ്റർ ചെയ്ത് തരികയും ചെയ്യും അവർ. നമുക്കിപ്പോൾ മസ്റ്ററിങ്ങിൻ്റെ ചാർജിങ് എന്ന് പറയുന്നത് 30 രൂപയാണ്. നമ്മൾ അവിടെ പോയി മസ്റ്ററിങ് ചെയ്യുമ്പോൾ നമുക്ക് അവർ ഈടാക്കുന്നത്. വീട്ടിൽ വന്ന് ചെയ്യുമ്പോൾ 50 രൂപേൻ്റെ ഉള്ളിലായിട്ടായിരിക്കും ചാർജ് ചെയ്യാനുള്ള ചാൻസ് ഉള്ളത്. നമ്മൾ അവിടെ പോയിട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് മസ്റ്ററിങ് ചെയ്യുമ്പോൾ നമുക്ക് 30 രൂപ മാത്രമേ നമ്മൾ അവിടെ നിന്ന് ഈടാക്കാറുള്ളൂ. അപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവനെ കൊണ്ട് ഈ മസ്റ്ററിങ് തുടങ്ങിയെന്നുള്ള കാര്യം ഒന്ന് അറിയിക്കാൻ വേണ്ടി നോക്കുക. നമുക്ക് സംസ്ഥാനത്ത് മസ്റ്ററിങ് തുടങ്ങിയത് 25-ാം തീയതിയാണ്. ആഗസ്റ്റ് മാസം 24-ാം തീയതി വരെയൊക്കെ ഉണ്ട്. അതിനുള്ള എപ്പോഴായാലും പോയി ചെയ്താൽ മതി. പരമാവധി മുൻകൂട്ടി തന്നെ ചെയ്യാൻ വേണ്ടി നോക്കുക.
പിന്നെ മുടങ്ങാതെ പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ മസ്റ്ററിങ് ചെയ്തേ മതിയാകത്തുള്ളൂ. മസ്റ്ററിങ് ചെയ്യാൻ മറന്നു പോവുകയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ 2 മാസ കാലയളവിൽ ഈ ആഗസ്റ്റ് മാസം 24-ാം തീയതി വരയ്ക്ക് ചെയ്തില്ല, ഈ മാസം ചെയ്തില്ല എന്നിട്ട് പെൻഷൻ മുടങ്ങത്തൊന്നുമില്ല. 24-ാം തീയതിക്കുള്ളിൽ ചെയ്താൽ മതി. ചെയ്ത് കഴിഞ്ഞ് വന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് 2025 2026 കാലഘട്ടത്തിൽ നമുക്ക് പെൻഷൻ മസ്റ്റായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഇതുപോലത്തുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക.